എനിക്ക് ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാനും ബാക്കിയുള്ള കാര്യങ്ങൾക്ക് പോലും എനിക്ക് സമയം തികയുന്നില്ല. പിന്നെ ഞാൻ എപ്പോഴും എത്തിച്ചിരുന്ന് ഇംഗ്ലീഷ് പഠിക്കുക? ഒന്നത് കണ്ണിന് പോലും കാഴ്ച കുറഞ്ഞു. പിന്നെ നമ്മുടെ സൈദ് എന്ന് പറയുന്ന സഹോദരൻ വന്നിട്ട് സുഖമാ സുഖമാണെന്ന് പറയുന്നു. Thank you സഹോദര. കമൻറ്റുകൾ വരട്ടെ, വേഗം വേഗം വരട്ടെ. പിന്നെ കണ്ണാടി എന്ന് പറയുന്ന സഹോദരൻ വന്നിട്ട് ആ തലയിൽ മുടി വന്നാൽ വന്നു വന്നാൽ എന്ത് രസമായിരിക്കും കാണാൻ, ഒരു സിനിമാ നടിയെ പോലെയുള്ള മുഖം. എൻ്റെ പൊന്നേ, ബിന്ദു പണിക്കർ എന്നായിരിക്കും നിങ്ങൾ പറയാൻ വരുന്നത് സിനിമാ നടിയുടെ പേര്, അല്ലെങ്കിൽ അല്ലെങ്കിൽ കവിയൂർ പൊന്നമ്മ. ഇത് ഞാൻ ഡെയിലി കേൾക്കുന്നതാട്ടോ. പിന്നെ ഷനീഫ വേൾഡാണ് വന്നിട്ട് ഹായ് എന്ന് പറയുന്നു. ഹായ് മോളെ, സുഖാണോടാ ചക്കരെ? ഞാനിന്ന് കണ്ടു, ഇന്ന് ഒരു കമൻറ്റ് കണ്ടു നമ്മുടെ ചാനലിൽ. Thank you. പിന്നെ ആരാണ്? പിന്നെ നമ്മുടെ ഷഹർബാൻ എന്ന് പറയുന്ന സഹോദരി ആണെന്ന് തോന്നുന്നു. ഷഹർബാൻ സഹോദരിയാണോ സഹോദരനാണോ? സഹോദരനാണെന്ന് തോന്നുന്നു. എന്തായാലും ഹായ് ദീദി എന്ന് പറയുന്നു. ഹായ് സഹോദര, സുഖാണോ? പിന്നെ വിമല എന്ന് പറയുന്ന സഹോദരൻ എൻ്റെ ഉത്തരയെ പുകഴ്ത്തല്ലേ എന്ന് പറയുന്നു. ആ അതാണ് അതാണ് ചേച്ചി. പിന്നെ നമ്മുടെ ഷനീഫ വേൾഡ് വന്നിട്ട് ചിരിക്കുന്നു. പിന്നെ ഷോർട്സ് വീഡിയോ ആണ് വന്നിട്ട് ഹായ് എന്ന് പറയുന്നു. ഹായ് ഷോർട്സ്, സുഖാണോ? എന്തുണ്ട് വിശേഷം? പിന്നെ ഷൗക്കത്തലി എന്ന് പറയുന്ന സഹോദരൻ അബൂഹന്ന ഓഡിയോ, എല്ലാവരും കിടന്നു, കാണുന്നില്ല, സജിനിയെ കാണുന്നില്ല ഇത്താജി എന്ന് പറയുന്നു. സജിനി എനിക്ക് തോന്നുന്നു അപ്പൂനെ ഉറക്കി കൂടെ കിടന്ന് ഉറങ്ങിപ്പോയി കാണും. പിന്നെ ആരാണ്? ടിങ്കൂസ് വേൾഡ് വന്നിട്ട് ഹായ് ചേച്ചി സുഖമാണോ എന്ന് ചോദിക്കുന്നു. സുഖമാണ് സഹോദരി. സഹോദരിയാണോ സഹോദരനാണോ എന്നറിയില്ല, എന്നാലും ടിങ്കു എന്നുള്ള ഇത് വെച്ചിട്ടാണ് പറയുന്നത്. സുഖമാണ് സഹോദരങ്ങളെ എന്ന് പറയാം. പിന്നെ ആരാണ്? ജവാദ് എന്ന് പറയുന്ന സഹോദരൻ വന്നിട്ട് ചേച്ചി നാളെ എത്ര മണിക്കാണ് ലൈവ് ഉണ്ടാവുക? ഒമ്പത് മണിക്കായിരിക്കും ലൈവ് സ്റ്റാർട്ട് ഞാൻ കൊടുത്തിരിക്കുന്നത്. ചിലപ്പോൾ ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് താമസിച്ചാലായി. പിന്നെ നമ്മുടെ ഇത്തച്ചി വന്നിട്ട് ഒറ്റക്കലം ഓ എനിക്ക് മനസ്സിലായില്ല ഇത്തച്ചി. ഒറ്റക്കലം ഖത്തർ, ഓ ഒറ്റക്കലോ, എന്തിനാണത്? ഖത്തറിൽ നിന്നും കൊണ്ടുവരാം കൊണ്ടുവരാന്നോ എന്താണ്? പിന്നെ പിന്നെ ആരാണ്? ഷെഫിൻ എ വന്നിട്ട് how are you എന്ന് പറയുന്നു. ഫൈൻ സഹോദര. പിന്നെ കണ്ണാടി എന്ന് പറയുന്ന സഹോദരൻ, അങ്ങനെ പറയല്ലേ, നടി സംയുക്ത വർമ്മയുടെ ഒരു ലുക്കും ഉണ്ട്, അതിനുള്ള പ്രായം നിങ്ങൾക്കില്ല. എന്റെ പൊന്നേ, എന്നെ ഇങ്ങനെ വെറുതെ പുകഴ്ത്തല്ലേ. സംയുക്ത വർമ്മ എവിടെ ഇരിക്കുന്നു? ഈ മുതുക്കടിച്ച ഞാൻ എവിടെ ഇരിക്കുന്നു? പിന്നെ ഷൗക്കത്തലി എന്ന് പറയുന്ന സഹോദരൻ വന്നിട്ട് അതാണ് ഉത്തര എന്ന് പറയുന്നു. Thank you. പിന്നെ കൊമ്മൂസ് വന്നിട്ട് ഹായ് എന്ന് പറയുന്നു. ഹായ് സഹോദര, സുഖാണോ? പിന്നെ ടിങ്കൂസ് വേൾഡ് വന്നിട്ട് ഞാൻ ഞാൻ വാമിക, എന്നെ പറ്റി വാമിക എന്ത് പറ്റി, എന്റെ പെറ്റ് നൈം ആണ് ടിങ്കു. ഓക്കെ ഓക്കെ, ഇപ്പം മനസ്സിലായി. എന്റെ പെറ്റ് നെയിമാണ് ടിങ്കു. പിന്നെ പരിചയപ്പെടുത്തിയതിൽ സന്തോഷം മാം എന്ന് പറയുന്നു. Thank you മോളെ, thank you വാമിക്കുട്ടി. പിന്നെ ജവാദ് എന്ന് പറയുന്ന സഹോദരൻ വന്നിട്ട് ചേച്ചി നാളെ വരാം ഓക്കെ എന്ന് പറയുന്നു. Thank you സഹോദര. പിന്നെ പിന്നെ നബീസത്ത് ബീബി എന്ന് പറയുന്ന സഹോദരി വന്നിട്ട് ഹായ് എന്ന് പറയുന്നു. ഹായ് സഹോദരി, സുഖമാണോ? പിന്നെ ആരാണ്? ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന സഹോദരൻ വന്നിട്ട് ഹായ് നമസ്കാരം എന്ന് പറയുന്നു. നമസ്തേ സഹോദര, താങ്കൾക്ക് സുഖമാണോ? പിന്നെ ആരാണ്? നബീസത്ത് ബീബി എന്ന് പറയുന്ന സഹോദരി ഹായ് എന്ന് പറയുന്നു. ചന്ദ്രശേഖരൻ നമസ്കാരം, അതൊക്കെ ഞാൻ പറഞ്ഞു. പിന്നെ വിമല എന്ന് പറയുന്ന സഹോദരി ഒട്ടകം ഖത്തറിൽ നിന്നും കൊണ്ടുവരാമെന്നാ മോളെ അവർ പറഞ്ഞതെന്ന്. Okay okay. പിന്നെ ആരാണ്? പിന്നെ നമ്മുടെ ഷൗക്കത്ത് അലി എന്ന് പറയുന്ന സഹോദരൻ എല്ലാം ശരിയാവും, എല്ലാം തരും ദൈവം, ഇതൊക്കെ തന്നില്ലേ ഇനിയും തരും, അതിന് ക്ഷമ വേണം, ക്ഷമയോടെ കാത്തിരിക്കണം, എന്നാലേ കിട്ടും, എപ്പോഴും.